എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Edavetty SreeKrishna Swamy ക്ഷേത്രത്തിൽ എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ, പേര് പറയുന്നത് പോലെ തന്നെ സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ഇവിടെ വളരെ ആചാരപരമായി നടക്കുന്ന ഒരു പൂജയാണ് സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജ. പേര് സൂചിപ്പിക്കുന്ന പോലെ സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന പൂജയാണ്. ഈ പൂജയുടെ ചടങ്ങുകൾ രാവിലെ എട്ട് മുപ്പതോടുകൂടി പതിനേഴ് പ്രദക്ഷിണത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദക്ഷിണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ വരാൻ സാധിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒരു എട്ട് മുപ്പതിന് മുമ്പ് ഇവിടെ എത്തുക. പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ എല്ലാം ഇവിടെ ഉണ്ടാവും. അതുപോലെ ഒൻപത് മുപ്പതിനാണ് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യൻ ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ മണ്ഡപത്തിൽ ഇരുന്നു കൊണ്ട് ഔഷധ സൂക്തം ജപിക്കുമ്പോൾ ആ രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണമെന്നൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണെങ്കിൽ ആ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കണം എന്നൊരു പ്രാർത്ഥന ഉണ്ടാവണം. കാരണം ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലം പ്രതിഷ്ഠിച്ചത് കൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് അതിനുശേഷമാണ് നമ്മളുടെ പ്രസന്ന പൂജയ്ക്ക് നടയടച്ച് തുറന്നു കഴിയുമ്പോൾ ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. അതുമായിട്ട് വേണം നമ്മൾ ഈ വിളക്കിന് ചുവട്ടിൽ വന്നിരിക്കാനായിട്ട്. അതിനുശേഷം സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും നമ്മുടെ ആചാര്യൻ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യൻ ജപിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒരു പൂജയ്ക്ക് വലിയൊരു കൺസെപ്റ്റുണ്ട്. അതായത് മുജ്ജന്മത്തിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മത്തെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അത് ആദിവ്യാധികൾക്കും ദുരിതങ്ങൾക്കും കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ അത് പടിപടിയായി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂജയുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പൂജയിൽ നേരിട്ട് പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം ഈ പൂജയ്ക്ക് ശേഷം, അതായത് ഈ പൂജ ആരംഭിക്കുന്നത് ഇപ്പം ഡിസംബർ പതിനാലിനാണെങ്കിൽ അതിന് ഒരാഴ്ച മുൻപ് ഡിസംബർ എട്ട് മുതൽ പതിനാലാം തീയതി വരെ രാവിലെ അവരുടെ പേരിലും നാളിലും ഇവിടെ ക്ഷേത്രത്തിൽ മേൽശാന്തി പെരിയമന ഹരിനാരായണൻ നമ്പൂതിരിയാണ് നമ്മുടെ മേൽശാന്തി. അദ്ദേഹം ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും ജപിച്ച് അവർക്ക് ആ പൂജയ്ക്ക് ശേഷം ചൈതന്യവത്താക്കിയ നാണയമാണ് നൽകുന്നത്, ഈ വെണ്ണയോടൊപ്പം തന്നെ പൂജയ്ക്ക് ശേഷം. അപ്പോൾ ഈ നാണയം നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അത് ഭഗവാൻ തിരിച്ച് സമർപ്പിക്കാനുള്ളതല്ല, മറിച്ച് നമ്മുടെ ആ മുജ്ജന്മത്തിലെ ദോഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് പടിപടിയായി കുറച്ച് കൊണ്ടുവന്ന് നമുക്കും നമ്മുടെ തലമുറയ്ക്കും ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹം അനുസ്യൂതമായി പടരാനുള്ള ഭഗവാന്റെ ഒരു ചൈതന്യത്തിൻ്റെ അംശമാണ് നാണയമായി നമുക്ക് ആ സങ്കല്പിച്ച് തരുന്നത്. അപ്പോൾ അത് ആ നാണയം നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അത് ഇട്ട് വയ്ക്കാനുള്ള ഒരു സഞ്ചിയും നമുക്ക് തരും. അപ്പോൾ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെ ഈ ഔഷധ സൂക്തവും ഭാഗ്യസൂക്ത അർച്ചന ആരംഭിക്കുന്ന ദിവസം മുതൽ പറ്റുമെങ്കിൽ ആ ഒരു ഒരാഴ്ചക്കാലം മാംസാഹാരം ഒഴിവാക്കി വെജിറ്റേറിയനായിട്ട് രാവിലെ പ്രാർത്ഥിക്കുക ഭഗവാനോട്.